ഹായ്, ആദൂട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തുടക്കത്തിൽ തന്നെ മോന്ത വീർപ്പിച്ചാണ് ഇരിക്കുന്നത്. എന്താ കാര്യം എന്നറിയാവോ? ആദൂട്ടിക്ക് കുറേ ദിവസമായിട്ടോ നഖം വെട്ടിക്കൊടുക്കാൻ തുടങ്ങുന്നു. അപ്പോൾ ആദൂട്ടി നഖം വെട്ടിക്കൊടുക്കുമ്പോൾ ഒക്കെ ആദൂട്ടിക്ക് ദേഷ്യമാണേ. അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് വീഡിയോ എടുത്തോണ്ട് നഖം വെട്ടാം, അപ്പോൾ പിന്നെ ആദൂട്ടിക്ക് ചിരി വരുമല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വീഡിയോ എടുത്തോണ്ടൊക്കെ നഖം വെട്ടാന്നും പറഞ്ഞിരുന്നതാണ്. പക്ഷെ നഖം വെട്ടി കണ്ടു കഴിഞ്ഞപ്പോൾ ആദൂട്ടി വീണ്ടും തെന്നി. കണ്ടോ ദേഷ്യം കണ്ടോ? ഭയങ്കര ദേഷ്യമാണ് കേട്ടോ ഇപ്പം. കണ്ടോ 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 എന്തൊക്കെയാ ചെയ്യണ്ടേന്നാണേ. എന്താ ചെയ്യണ്ടേ? എന്താ ചെയ്യുന്നേ? ഏ പിന്നെ തുടക്കത്തിൽ തന്നെ പറയാം, നമ്മുടെ വീഡിയോയ്ക്ക് കുറച്ച് ക്ലാരിറ്റി കുറവുണ്ടാവും. നമ്മുടെ ഫോണൊന്ന് ടച്ച് കംപ്ലൈൻ്റ് ആയിട്ട് അവർ കൊണ്ടുപോയേക്കുവാണ് കേട്ടോ. മൊബൈൽ കടയിൽ കൊടുത്തിട്ട് അവർ കമ്പനിക്ക് വിട്ടേക്കുവാണ്, ഇന്നാ കൊണ്ടുപോയത്. അപ്പോൾ ചെറിയൊരു മങ്ങൽ കാണും കേട്ടോ വീഡിയോയ്ക്ക്. ഇത് അവർ തന്നൊരു ഫോണാണ്, ചെറിയൊരു മങ്ങൽ കാണും. എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണേ ഒരു കുറച്ച് ദിവസത്തേക്ക്, ആ ഒരാഴ്ചത്തേക്ക് കേട്ടോ. എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണേ അല്ലേ? അതെ, ഒരാഴ്ചത്തേക്ക് മതിയേ. ആന്നേ. ആ മാങ്ങ മാ മാമ്പഴം കഴിച്ചതിൻ്റെ വീഡിയോ കണ്ടില്ലേ? ഇത് ഞാൻ തല പിടിച്ചിട്ടില്ല കേട്ടോ. തലയൊക്കെ സ്വന്തമായി പിടിക്കാൻ തുടങ്ങി. അപ്പോഴാണ് ഇച്ചിരി പിപ്പിരി കൂടിയത്. ആ ഉണ്ണിച്ചേട്ടനും മാളു ചേച്ചിയൊക്കെ ഇവിടെ ഉണ്ട് അല്ലേ? അവരൊക്കെ ഇവിടെ ഉണ്ട്. അപ്പൊ ആദൂട്ടി നഖം വെട്ടാൻ പോവുകയാണ് കേട്ടോ. ആദൂട്ടി മിടുക്കനാന്നേ. ആ മിടുക്കനാ. കുറേ ദിവസമായിട്ടോ ഞാൻ നമുക്ക് നഖം വെട്ടാം നഖം വെട്ടാം ആദൂട്ടി എന്ന് പറയുന്നു. ആദൂട്ടി എന്ത് ചെയ്ത എന്ത് കാര്യം ചെയ്യണേലും ആദൂട്ടീൻ്റെ കാര്യത്തിൽ കുറച്ചൊരു റിസ്ക് കേട്ടോ. ആദൂട്ടിക്ക് ഭയങ്കര മടിയാണേ, സമ്മതിക്കത്തുമില്ല കേട്ടോ നഖമൊക്കെ വെട്ടുന്നത്. ആദൂട്ടിക്ക് ഇനിയിപ്പം അമ്മ കയ്യെങ്ങാനും കയറ്റി മുറിച്ച് കളഞ്ഞാൽ എന്ത് ചെയ്യും? ആദൂട്ടിക്ക് പേടിയാണേ. നഖം മുറിച്ചാൽ എന്ത് ചെയ്യുമെന്നൊക്കെ ഓർത്തിട്ട് ആദൂട്ടിക്ക് ഭയങ്കര പേടിയാട്ടോ. അതുണ്ടോ സുന്ദരം വിരലിലെ ഒരു നഖം അമ്മ വെട്ടി ഒരു കുഴപ്പവും വന്നില്ല. അപ്പം അമ്മ അങ്ങനെ എല്ലാം വെട്ടിത്തരും കേട്ടോ. അപ്പം ആദൂട്ടിക്ക് ഇപ്പം ഇവർക്ക് പേടിയുണ്ടാവൂലോ, അമ്മമാരെങ്ങാനും കൈ മുറിച്ചാൽ എന്ത് ചെയ്യും, ആശുപത്രി കൊണ്ടുപോയി തുന്നിക്കെട്ടേണ്ട വരുമോ എന്നൊക്കെ ഓർത്തിട്ട് പേടിയുണ്ടാവും. ഇന്നലെ ഞാൻ കുളിപ്പിച്ചില്ല കേട്ടോ. രാത്രിയിൽ ചെറിയൊരു പനി പോലെ എനിക്ക് തോന്നി, അതുകൊണ്ട് ഞാൻ കുളിപ്പിച്ചില്ല. പാരസെറ്റാമോളൊക്കെ കൊടുത്ത് കുഴപ്പമൊന്നുമില്ല കേട്ടോ, ആൾക്ക് കുഴപ്പമൊന്നുമില്ല. എന്നാലും എല്ലാത്തിനും ആദൂട്ടിൻ്റെ കാര്യത്തിൽ പേടിയാണ് കേട്ടോ. ചിലപ്പോൾ ഒന്നും സംഭവിക്കുകയില്ല, പക്ഷെ എനിക്ക് ഭയങ്കര പേടിയാ ആദൂട്ടിൻ്റെ കാര്യത്തിൽ. എനിക്ക് ഭയങ്കര പേടിയാ. അത് രണ്ടാമത്തെ ഈ പേടിച്ചിരിയാണ് കേട്ടോ, പേടിച്ചിട്ടുള്ള ചിരിയാണിത് ചിരിക്കുന്നത്. ആ അപ്പോൾ രണ്ടാമത്തെ നഖവും നമ്മൾ വെട്ടി. നഖം പൊതിഞ്ഞ് സൂക്ഷിച്ച് ദൂരെ സ്ഥലത്ത് കൊണ്ടുപോയി കളയണം കേട്ടോ. അത് അമ്മ എടുത്ത് പാകത്ത് പാകത്ത് വെക്കുന്നത്. ആ അപ്പൊ വീഡിയോയുടെ മുമ്പിൽ എല്ലാവരോടും വർത്താനമൊക്കെ പറഞ്ഞിട്ടാകുമ്പോൾ അതുട്ടിക്ക് വലിയൊരു കുഴപ്പമുണ്ടാവൂലേ. വീഡിയോയ്ക്ക് നല്ല ക്ലാരിറ്റി കുറവുണ്ടോന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. അങ്ങനെ അതെ എന്തിനാ ഈ പേടി? എന്തിനാ ഈ പേടി? സോപ്പ് ഇടണം കേട്ടോ. ഇപ്പം എല്ലാത്തിനും ആദൂട്ടീനെ ഓരോരോ കാര്യത്തിനും ആദൂട്ടീനെ ഇപ്പം സോപ്പിട്ട് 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 എല്ലാം ചെയ്യാൻ പറ്റുള്ളേ. ആ സോപ്പിട്ട് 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 എല്ലാം ഇപ്പം ചെയ്യാൻ പറ്റത്തുള്ളൂ. എല്ലാത്തിനോടും ആദൂട്ടിക്ക് ഭയങ്കര പേടിയാണ്. ഇനി അമ്മ എന്തേലും ചെയ്യുവോ, അമ്മ എന്തേലും കൈ മുറിക്കുവോ, എല്ലാത്തിനോടും ഭയങ്കര പേടിയാണ്. പേടി അല്ലേ? ഇല്ലേ? ആദൂട്ടിക്ക് പേടിയില്ല, എന്നാ അമ്മയ്ക്കാ പേടി. അങ്ങനെ നമ്മൾ നാലാമത്തെ വിരലും ആദൂട്ടിക്ക് പേ സത്യം പറഞ്ഞാൽ പേടിയാ കേട്ടോ, പാവം. ഈ ഈ ഓടി നടക്കുന്നതൊക്കെ പിള്ളേരെയൊക്കെ ആദൂട്ടിക്ക് പേടിയാ. അവരെങ്ങാനും എടുത്തോണ്ട് ഓടിയാലോ എന്ന് ഓർത്തിട്ട് അവരെയും പേടിയാണേ നമ്മുടെ കുഞ്ഞാവയ്ക്ക്, അല്ലേ? എല്ലാരെയും പേടിയാ. എന്നാ അതെ, അഞ്ചു വിരലിലും നഖം വെട്ടി. അയ്യോ നല്ല മിടുക്കൻ, നല്ല മിടുക്കൻ കൊച്ച്. കണ്ടോ, അങ്ങനെ അഞ്ച് വിരലിലേയും കൈ വെട്ടി കൈ വെട്ടി അമ്മയുടെ കാര്യം നഖം വെട്ടി കേട്ടോ. ആദുട്ടിക്ക് കുഴപ്പമൊന്നുമില്ല. കാലേ നഖമില്ല കേട്ടോ. കാലയിലെ നഖമൊക്കെ ഞാൻ ഉറക്കത്തിൽ വെട്ടിക്കളയും. പക്ഷേ കയ്യിലെ നഖം ആദുട്ടി ഉറക്കത്തിൽ വെട്ടാൻ സമ്മതിക്കത്തില്ല. കൈ പിടിച്ചനക്കുമ്പോഴത്തേക്ക് ദേഷ്യം വന്നു. പിടിച്ച് ആക്കുമ്പോഴത്തേക്കും ആദുട്ടിക്ക് രാത്രിയിൽ ഇങ്ങനെ എണീറ്റ് പോരും. ഇന്നലെ പിന്നെ ഉറക്കമില്ലാത്ത രാത്രിയായിരുന്നു ഞങ്ങൾക്ക്, അതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമില്ല. ഇനിയിപ്പോൾ ഈ കയ്യിലേയും കൂടി ഉണ്ട് കേട്ടോ. അഞ്ച് വിരലല്ലേ വെട്ടിയുള്ളൂ, ബാക്കിയും കൂടി വെട്ടണല്ലോ നമുക്ക്. വെട്ടണ്ടേ? വേണ്ടെന്ന്, വെട്ടണ്ടെന്ന്. നഖം വെട്ടാത്ത ചെറുക്കനെ ആരേലൊക്കെ വേണമെങ്കിൽ കൊണ്ടുപോയിക്കോ. നഖം വെട്ടാത്ത പുതപ്പിച്ച് തരാം, പുതപ്പിച്ച് തരാം. പൊതിപ്പിച്ച് നമ്മളിങ്ങനെ ഇരിച്ചാൽ നമ്മൾ പൊതിച്ചിട്ട്. ഇനിയിപ്പോൾ പെട്ടെന്നൊന്നും അങ്ങനെ ഒറ്റയടിക്കൊന്നും വെട്ടിക്കളയാൻ പറ്റത്തില്ല കേട്ടോ. ആദുട്ടീനെ പോലെയുള്ള എല്ലാ മക്കളുടെ അവസ്ഥ ഇത് തന്നെയായിരിക്കും. അവർക്ക് എല്ലാത്തിനോടും ഒരു പേടിയായിരിക്കും കേട്ടോ. അതെ, നമ്മൾ അടുത്ത നഖവും വെട്ടാൻ പോവുകയാണ്. Ready one, ready one. കണ്ടോ, അതും കഴിഞ്ഞു, അത് കഴിഞ്ഞു. ഷോട് പോ, താഴെ പിടിച്ച് പഠിച്ചോണ്ട് പോവില്ലേ. അതും കഴിഞ്ഞു കേട്ടോ. ഇനിയുള്ളത് ഈ വിരലാണ്. അബോ വെട്ടട്ടെ വെട്ടട്ടെ. ഇതിപ്പോ വീഡിയോ എടുക്കുമായതുകൊണ്ടാട്ടോ ആദൂട്ടി ഇത്രയും സൈലന്റ് ആയിട്ടൊക്കെ ഇരിക്കുന്നത്. അല്ലെങ്കിൽ ആദൂട്ടി ഭയങ്കര ഒച്ചപ്പാടാക്കും. ഭയങ്കര ഒച്ചപ്പാടെന്ന് പറഞ്ഞാൽ ഭയങ്കര ഒച്ചപ്പാടാക്കും. അടുപ്പത്തിരുന്ന് കുക്കറ് അടിക്കാനുള്ള പരിപാടിയാന്ന് തോന്നുന്നു. കുറച്ചൊച്ച കേൾക്കുമായിരിക്കും.
ഒന്നാ കേൾക്കത്തില്ല കേട്ടോ, ഒച്ചയൊന്നും കേൾക്കത്തില്ല കുക്കറിൻ്റെ. നന്നായിട്ട് ഇത് വീഡിയോക്കകത്തേക്ക് വരുന്നുണ്ടോയെന്നും എനിക്കറിയത്തില്ല കേട്ടോ. ഭയങ്കരമായിട്ട് സൗണ്ട് വരുന്നുണ്ടോയെന്നും അറിയത്തില്ല. അങ്ങനെ ആ നഖവും വെട്ടി കേട്ടോ. ഇനി നമ്മളെ ഒമ്പതാമനാണ്. ഒമ്പതാമൻ ഒമ്പതാമനോമന കുഞ്ചുവാണേ ഒരു പാട്ടുണ്ടായിരുന്നല്ലോ. ഒന്നാമൻ ഒന്നാമൻ ഉണ്ണേ
അഞ്ചാമനോമന കുഞ്ചു.
ഒന്നാമൻ എന്താ
ഒന്നാമനൊന്നുമില്ല.
പിന്നെ അതും വെട്ടി. പത്താമൻ പത്താമനാണ് പത്താമൻ ആദൂട്ടി, അത് മൂന്നാ. അയ്യോ അയ്യോ കണ്ടോ കണ്ടോ ദേഷ്യം വന്നു കണ്ടോ, പറഞ്ഞില്ലേ ദേഷ്യം വരുമെന്ന്. ഒരു വിരലും കൂടി ഉണ്ട് വെട്ടാന്, നഖം വെട്ടാന്. അന്നേരത്തേക്കും ചേട്ടനങ്ങ് ദേഷ്യം വന്നു. ഉണ്ണി അന്ന് കൊച്ചിനെ എടുത്തിട്ട് രക്ഷപ്പെടുത്ത, അമ്മേൻ്റെ അടുത്തുനിന്ന് രക്ഷപ്പെടുത്ത്, ഓടിവാ. ഇപ്പൊ വരും ചേട്ടൻ, കൊച്ചിനെ എടുത്തോണ്ട് ഓടും, കൊച്ചിനെ എടുത്തോണ്ട് ഇപ്പൊ ഓടും. ഉം ഉം ഇനി ഒരു വിരലും കൂടി ഉള്ളൂ കേട്ടോ. ദേ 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 ഈ ഒരു വിരൽ വെട്ടാനായിരിക്കും ഇനിയിപ്പോൾ ഏറ്റവും പാട്. ഒരു നഖ ഒരു വിരലിലെ നഖം വെട്ടാനായിരിക്കും. ആ ഇങ്ങനെ വെട്ടുക, ഇങ്ങനെ വെട്ടുക, ഇങ്ങനെ അങ്ങ് പിടിച്ച് വലിക്കുക. കഴിഞ്ഞേ. ഓ പത്താമത്തെ ഒരു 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 മെനയില്ലാത്ത വെട്ടലായി പോയല്ലോ പൊന്നെ, ഒരു മെനയില്ലാത്ത വെട്ടലായി പോയല്ലോ. ഉം. ദേ സുന്ദരം വിരലിലെ എല്ലാ നഖവും അമ്മ വെട്ടി. അയ്യോ അമ്മ എല്ലാം വെട്ടി കേട്ടോ. കുഞ്ഞിൻ്റെ വിരലുകളിലെല്ലാം നഖവും വെട്ടി സുന്ദരനായി. ഞാൻ ആഴ്ചയിൽ ഒന്ന് വീതമാണ് കേട്ടോ നഖം വെട്ടുന്നത്. ഫിസിയോതെറാപ്പിക്കൊക്കെ പോകുന്നതിന് മുമ്പ് ആഴ്ചയിൽ ഒന്ന് വീതം വെട്ടും. അപ്പം എല്ലാ ദിവസവും വൈകുന്നേരമൊക്കെ വെട്ടുന്നതാണ്. എന്താണോ ഇന്ന് വെട്ടാൻ സമ്മതിച്ചിട്ടില്ല കുഞ്ഞുവാവ, എന്താണെന്നറിയത്തില്ല, വെട്ടാൻ സമ്മതിച്ചില്ലേ അല്ലേ? ഓ എൻ്റെ ഇടയ്ക്ക് മോന്ത വീർപ്പീരും. അയ്യോ തട്ടിയിടുവോ? ആ അമ്മേനെ തട്ടിയിടാനുള്ള പരിപാടിയാണ്. ഉണ്ണി അമ്മേനെ ഇപ്പൊ തട്ടിയിടൂടാ. അവൻ പറയും നീ അമ്മേനെ തട്ടിയിട്ടോടാന്ന്. അവൻ അനിയൻ്റെ വശം നിൽക്കത്തുള്ളൂ കേട്ടോ. നമ്മുടെ ഇന്നത്തെ ചെറിയൊരു വീഡിയോ ആയിരുന്നു. ആദുട്ടിക്ക് നഖം വെട്ടുമ്പോൾ ഒന്ന് ചുമ്മാ ഒന്ന് വീഡിയോ എടുത്താണ് കേട്ടോ. വിശേഷവും കാര്യങ്ങളൊന്നുമില്ല. തെറാപ്പി നാളെ തൊട്ടേ ഉള്ളൂ കേട്ടോ. തിങ്കളാഴ്ച ഇനി തെറാപ്പി ഉള്ളൂ. ഈ ആഴ്ച കുറച്ച് ദിവസം ഉണ്ണിച്ചേട്ടൻ്റെ അസുഖങ്ങളും കാര്യങ്ങളും ഒന്നുമായിട്ട് തെറാപ്പിക്കൊന്നും പോകാൻ പറ്റിയിട്ടില്ല. ഇനിയിപ്പോൾ നാളെ തൊട്ട് കണ്ടിന്യൂ തെറാപ്പിക്ക് പോകണം എന്നൊക്കെ വിചാരിച്ചിരിക്കുന്നു കേട്ടോ. ഞാൻ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ എന്തേലൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് കൈ കൊണ്ടുള്ള പരിപാടിയാണ് കേട്ടോ. ആദ്യം ഒരു കൈ കൊണ്ടുള്ള പരിപാടിയായിരുന്നു, ഇപ്പോൾ രണ്ട് കൈ കൊണ്ടുള്ള പരിപാടി. ഭയങ്കര ദേഷ്യമാണ് കേട്ടോ, ഭയങ്കര ദേഷ്യവും ഭയങ്കര കലിപ്പും ഒക്കെയാണ്. ഇന്നലെ ഉറങ്ങാതെയും കൂടി ഇരുന്നുകൊണ്ട് എനിക്കിട്ട് ശരിക്കും ഒരു അഞ്ചാറ് അടിയൊക്കെ ഇന്നലെ കിട്ടി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒക്കെ ഏകദേശം ഇത്രയേ ഉള്ളൂ കേട്ടോ. ആദുട്ടി സമ്മതിക്കുന്നില്ല കേട്ടോ. കണ്ടോ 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 കണ്ടോ, എന്തൊക്കെയോ അമ്മേൻ്റെ തലമണ്ടയൊക്കെ അടിച്ചു പൊട്ടിക്കാനുള്ള പരിപാടിയാണോ? നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഫോണിൻ്റെ കാര്യം ഞാൻ എല്ലാവരോടും പറഞ്ഞല്ലോ, ഒരു ഒരാഴ്ചയ്ക്കുള്ളിൽ കിട്ടും. അപ്പം അതുവരെ എല്ലാവരും ഇതൊന്ന് കണ്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് ആദുട്ടി അമ്മയും വരുന്നതായിരിക്കും. Tata, bye bye. ഉമ്മാ.